ബിൽ കുടിശ്ശിക വരുത്തിയ വൈദ്യുതി കണക്ഷൻ വിച്ഛേദിക്കുന്നതിനിടെ കെ.എസ്.ഇ.ബി ജീവനക്കാരന് മർദ്ദനമേറ്റു. ഈരാറ്റുപേട്ട കെ.എസ്.ഇ.ബി സെക്ഷനിലെ ജീവനക്കാരൻ കെ.ഐ. ഹബീബിനാണ് ഉപഭോക്താവിന്റെ മർദ്ദനമേറ്റത്. പരിക്കേറ്റ ഇയാളെ ഈരാറ്റുപേട്ട ഗവൺമെന്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഈരാറ്റുപേട്ട കോസ്വേ പാലത്തിനടുത്തുള്ള തടിക്കുപറമ്പിൽ അബ്ദുൾ റഹീം എന്നയാളുടെ വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്നയാളോട് കുടിശ്ശിക അടയ്ക്കുന്നത് സംബന്ധിച്ച് സംസാരിക്കുന്നതിനിടെ യാതൊരു പ്രകോപനവുമില്ലാതെയാണ് ആക്രമിച്ചതെന്ന് ഹബീബ് പറഞ്ഞു.
ഓഫീസിൽ നിന്ന് ഡിസ്കണക്ഷൻ ലിസ്റ്റ് തന്നെ തടവനാൽ ഭാഗത്ത് ഉള്ള പൈസ അടയ്ക്കാത്ത കുടിശ്ശികയായ ബില്ല് നോക്കാൻ വേണ്ടി പറഞ്ഞു വിട്ടു. അപ്പം തടവനാൽ ചെക്ക് ഡാമിന്റെ മുകളിൽ ഉള്ള ഒരു വീട്ടുകാരന് പൈസ അടയ്ക്കാനുണ്ടായിരുന്നു. കുറേ പ്രാവശ്യം ഞങ്ങൾ ഫോണിലൂടെ വിളിച്ച് പറഞ്ഞായിരുന്നു കറണ്ട് ചാർജ് അടയ്ക്കണമെന്നും പറഞ്ഞ്. അപ്പോൾ ആൾ അടയ്ക്കാതിരുന്നതുകൊണ്ട് ഡിസ്കണക്റ്റ് ചെയ്യാൻ ഓഫീസിൽ നിന്ന് നിർദ്ദേശം തന്നതിനാൽ ആ വീട്ടിൽ പോവുകയും അദ്ദേഹത്തിനോട് അവിടെ വീണ്ടും ആവശ്യപ്പെട്ട് നിങ്ങൾ പൈസ അടച്ചെങ്കിൽ ഡിസ്കണക്റ്റ് ചെയ്യാതെ പോകാമെന്നും പറഞ്ഞു. അപ്പം പുള്ളി പൈസ അടയ്ക്കാൻ പോവുകയെന്നും പറഞ്ഞ് അകത്തേക്ക് പോയിട്ട് തിരിച്ചിറങ്ങി ഫോണ് ചുമ്മാ ഇങ്ങനെ എടുത്ത് കാണിച്ച് ഞാൻ പൈസ അടച്ച് അസഭ്യവും പറഞ്ഞുകൊണ്ട് വന്ന് നീയല്ല നീ വേറെ ആര് വന്നാലും കട്ട് ചെയ്യുകയില്ലെന്നും പറഞ്ഞ് അസഭ്യം പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു താങ്കളെ വ്യക്തിപരമായിട്ട് ആക്ഷേപിക്കാതെന്ന് പറഞ്ഞ ഉടനെ പ്രതീക്ഷിച്ചില്ല. പെട്ടെന്ന് തന്നെ പുള്ളി മദ്യലഹരിയിലായിരുന്നു, ചാടി എന്റെ തലക്കെട്ടടിക്കുകയും നെറ്റിയുടെയും മൂക്കിന്റെ ഇടയിൽ കൈ ചുരുട്ടി ഇടിക്കുകയും എന്റെ കയ്യിലിരുന്ന പ്ലെയറും ടെസ്റ്ററും DC ലിസ്റ്റും തട്ടിത്തെറിപ്പിച്ച് പുള്ളി വയറിനിട്ട് ചവിട്ടി. അപ്പോൾ ഞാൻ തെറിച്ച് തൊട്ടടുത്ത വീടിന്റെ ഭിത്തിയെ പോയി ഇടിക്കുകയും താഴെ വീഴുകയും ചെയ്തു. അപ്പോൾ ഇത് കണ്ടുകൊണ്ട് അവിടെ നിന്ന് പരിസരത്ത് നിന്ന് സ്ത്രീകളെല്ലാം ഓടി വരികയും പുള്ളിയെ പിടിച്ചു മാറ്റി വീടിന്റെ അകത്ത് കയറ്റി പൂട്ടിയിടുകയും ചെയ്തു. പക്ഷേ ഈ ഇടി കിട്ടിയപ്പോൾ ഞാനായി മരവിച്ചു പോയി. പ്രഷറും ഷുഗറും ഒക്കെ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് ഇതെല്ലാം കൂടി. എനിക്ക് എല്ലാവരും എന്നോട് പറഞ്ഞ് എഴുന്നേറ്റ് ഓടിക്കോ ഓടിക്കോ എന്ന്. പെട്ടെന്ന് ഞാൻ അതുപോലെ ഇറങ്ങി ഓടി റോഡിൽ വന്ന് ഇരുന്ന് ഒരു തരത്തിൽ ഓഫീസിലേക്ക് ഫോൺ ചെയ്തപ്പോൾ ഓഫീസിൽ നിന്ന് വണ്ടിയുമായിട്ട് വന്ന് എന്നെ ഈരാറ്റുപേട്ട ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുകയും ചെയ്തു.